ഏറ്റവും പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള ആളുകൾക്ക് ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലാണ് വ്യോമസേന പ്രത്യേക സംഘത്തെ, ഒരു 12 പേരടങ്ങുന്ന സംഘത്തെയുമായി അങ്ങോട്ട് അവിടെ തെരച്ചിൽ നടത്തുന്നത്. അവിടെയാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവിടെ അതിന്റെ താഴ്ഭാഗങ്ങളിൽ, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗങ്ങളിൽ വലിയ ആഴമുള്ള സ്ഥലങ്ങളുണ്ട്. ഏകദേശം ഒരു 4 മണിക്കൂർ നേരമൊക്കെ നടന്ന് കുത്തനെയുള്ള ചെങ്കുത്തമായ ഇറക്കം ഇറങ്ങി വേണം ആ താഴ്ഭാഗത്തേക്ക് എത്താൻ. അവിടെ കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്ക് മുമ്പൊക്കെ നാട്ടിലുള്ള ചില സന്നദ്ധ സേനാ അംഗങ്ങളും ചില നാട്ടുകാരൊക്കെ അവിടെ എത്തിയിരുന്നു. ചില മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷെ അവർക്ക് അങ്ങനെ നേരിട്ട് ചെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലല്ല അവിടെയുള്ള സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ Mundakai യിലും Chooralmala യിലും കഴിഞ്ഞ ദിവസങ്ങളായി തുടർന്നു വരുന്ന രക്ഷാദൗത്യം തുടരുന്നുമുണ്ട്. ഒപ്പം എൻ്റെ കൂടെ ഇന്നുള്ളത്, ഇപ്പോൾ തുടരുന്ന രക്ഷാദൗത്യം ഉണ്ട്. ഒപ്പം തന്നെ മറ്റൊരു ആൾ കൂടി എൻ്റെ കൂടെയുണ്ട്. ശ്രീജിത്ത് എന്ന് പേരുള്ള Mundakai, രാജേഷ് എന്ന് പേരുള്ള, ക്ഷമിക്കണം, രാജേഷ് എന്ന് പേരുള്ള Mundakai സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പിറകിൽ ഒരു ജീപ്പ് നമുക്ക് കാണുന്നുണ്ട്. ഈ ജീപ്പിലാണ് ഈ ദുരന്തമുണ്ടായ Mundakai യിൽ ഉരുൾപൊട്ടലുണ്ടായ അന്ന് രാത്രി Mundakai യിൽ ഏകദേശം ഒരു 2-3 ജീപ്പുകൾ അന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അതിൽ തകർത്തിട്ടുണ്ട്. അന്ന് രക്ഷാദൗത്യത്തിന് പരിക്കേറ്റവരെ, മറ്റുള്ള മൃതദേഹമായുള്ള ആളുകളെ, ആര് മരിച്ചവരെയൊക്കെ ഇവിടേക്ക് പുറത്തേക്ക് എത്തിച്ചത് ഈ ജീപ്പ് വഴിയാണ്. എന്തായിരുന്നു അന്നത്തെ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ദൗത്യം? വലിയ വെല്ലുവിളിയായിരുന്നു.
യെസ്, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സാർ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു 1:50 1:45 ആ ടൈം ആയപ്പോഴാണ് ഈ ഉരുൾ ഫസ്റ്റ് പൊട്ടുന്നത്. ആ പൊട്ടിയപ്പോൾ തന്നെ അവിടുന്ന് ഒരുപാട് കരച്ചിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ നമുക്കറിയാം മേളിലാണ് പൊട്ടിയിട്ടുള്ളതെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട്, ഞങ്ങൾക്ക് അപ്പം ഉണ്ടായിരുന്ന ആകെ ഈ 4 വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ മേളിലേക്ക് കയറിപ്പോയപ്പോൾ നമ്മൾ കണ്ടത് ഈ ചെളി പുരണ്ട മനുഷ്യന്മാരെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവനുകൾ അതിൻ്റെ അടിയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും പിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കണ്ടത് ഭയങ്കര ഭീകരമായിട്ടുള്ള അന്തരീക്ഷമാണ്. പിന്നെ നമുക്ക് ഒരുപാട് പേര് അതിനകത്ത്
നിങ്ങളെ വാഹനത്തിലെ ജീപ്പിലാണ് കൊണ്ടുവന്നത് കുറെ ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ അതെ, ഒരുപാട് ആൾക്കാർ, ഒരു 10-120ഓളം ആൾക്കാരെ നമ്മൾ ജീവനോടെ കൊണ്ടുവന്നു. പിന്നെ അതിനകത്ത് ക്രിട്ടിക്കലായിട്ടുള്ള ഒരുപാട് പേരെയും കൊണ്ടുവന്നു നമ്മൾ. പിന്നെ അന്നേ ദിവസം തന്നെ നമ്മൾ ഒരുപാട് ബോഡികൾ നമ്മൾ വേറെ സ്കൂളിൻ്റെ സൈഡിലോട്ടാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു.
അതായത് ഈ രക്ഷാസേനാ അംഗങ്ങളൊക്കെ അകത്തുണ്ടെങ്കിലും അവർക്കൊരു വാഹനമോ മറ്റു ട്രാഫിക്കിന് വഴി ഉണ്ടായിരുന്നില്ല. അത് നിങ്ങളെ വണ്ടി മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ, വേറെ മാർഗമല്ല. നമ്മുടെ ഈ 4 വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റി. എങ്കിൽ പോലും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ. നമ്മുടെ വണ്ടി അത്രയ്ക്ക് ചെളി ഉള്ള അവസ്ഥയായിരുന്നു.
1:30 മണിക്ക് ആദ്യത്തെ പൊട്ടലുണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നില്ലേ ഇങ്ങനെ? നിങ്ങൾ ഈ നാട്ടുകാരനാണല്ലോ, ഈ പ്രദേശത്തുകാരനല്ലേ, അപ്പൊ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു എല്ലാവർക്കും.
ഉണ്ടായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി അവിടെ ഒരു നമ്മൾ വൈകിട്ട് തന്നെ അന്നേ ദിവസം തന്നെ വൈകിട്ട് നമുക്ക് ചെറുതായിട്ടൊരു സൂചന തന്നായിരുന്നു. അപ്പോൾ നമ്മളിത് ചെറിയ ഇതിൻ്റെ മുമ്പ് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് പിന്നെ വീണ്ടും നമ്മൾ രാത്രി ഒരു 1 മണിയായപ്പോഴത്തേക്കും നമുക്ക് മഴ നല്ല കനത്ത മഴയായിരുന്നു. അപ്പം തന്നെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, അത് എന്തെങ്കിലും സംഭവിക്കാനുള്ളതായിരിക്കാം. ഇതുപോലെ തന്നെയായിരുന്നു പുത്തുമല ദുരന്തത്തിലും നമ്മൾ കണ്ടത്, ഭയങ്കര മഴയായിരുന്നു. അപ്പം നമ്മൾ ഭയന്നായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ഒരു 1:30 ആയപ്പോൾ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ തറയൊക്കെ കുലുങ്ങുന്ന ടൈപ്പിലുള്ള ഇതായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം തന്നെ ഞങ്ങൾ എണീറ്റ് പുറത്തേക്ക് ഓടിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകൾ പിന്നെ അവിടുന്ന് ഭയങ്കര എന്താ പറയുക, കൂട്ടക്കരച്ചിലും പിന്നെ ചെറിയ ചെറിയ 2 വയസ്സുള്ള കൊച്ചിനായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയിരുന്നത്, ബോഡിയായിട്ട് കിട്ടിയതും പിന്നെ അതുപോലെ തന്നെ ചെറിയ മക്കളായിട്ട് ജീവനോടെ ഉള്ളതും കിട്ടിയായിരുന്നു. ഇവരെയൊക്കെ കൊണ്ട് ഞങ്ങൾ നേരെ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സുകളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് അവരെ ഒരു ചേച്ചിയുടെ കണ്ണൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിനെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്നത്. രണ്ടാമത്തെ പൊട്ട് പൊട്ടിയപ്പോൾ ഞങ്ങൾ അവർ അപ്പോഴത്തേക്കും നമ്മുടെ ക്വാർട്ടേഴ്സിനകത്ത് ഒരു 10-120ഓളം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പൊട്ട് പൊട്ടിയപ്പോൾ നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് പോയത്. അപ്പോൾ നമുക്കവിടെ സേഫ് അല്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവരെല്ലാവരും കൂട്ടിക്കൊണ്ട് നമ്മളെന്താക്കി ഒരു കുന്നിൻ്റെ പുറത്ത് കയറിയിരുന്നു, തേയിലത്തോട്ടത്തിൻ്റെ കുന്ന്. അപ്പോഴും നല്ല മഴ വിട്ടിട്ടില്ല, നല്ല മഴയായിരുന്നു. ആ മഴ കൊണ്ട് പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ HMLൻ്റെ മാനേജർ, അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫുകൾ മുഴുവനും അന്ന് ആ രക്ഷാപ്രവർത്തനം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ദാക്ഷിണ്യമില്ലാതെ അവർ നമുക്ക് അവരുടെ ബംഗ്ലാവ് നമുക്ക് തന്നു. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ, ഒരുപക്ഷെ അവിടെ ഇവിടെ നേഴ്സുമാർ, ഇവരുടെ കമ്പനിയുടെ നേഴ്സുമാരുണ്ടായിരുന്നു, ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ബാക്കി നേഴ്സുമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഏകദേശം ഒരു 6ഓളം പാടികൾ നശിച്ചു പോയിട്ടുണ്ടല്ലോ.
ഒരു അതെ അതെ,
അതിലൊക്കെ ആരായിരുന്നു കൂടുതൽ? മലയാളികളായിരുന്നു അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു?
രണ്ടും ഉണ്ടായിരുന്നു സാറേ. ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ആയിട്ടുള്ള ലോക്കൽസുകളുണ്ടായിരുന്നു. ഇവരൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ താഴെ സ്കൂളിനടുത്തുള്ള പാടികളിൽ വളരെ ചുരുങ്ങിയ ആൾക്കാരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റോപ്പിൻ്റെ ആ മേളിലേക്കുള്ള കാണുന്ന പാടികളാണ് പൂർണ്ണമായിട്ട് നശിച്ചു പോയതും അവിടെ നിന്നാണ് കുറേ പേര് മരിച്ചതും. പിന്നെ അതിൻ്റെ മേളിലേക്ക് പുഞ്ചിരിമട്ടം അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് കൂടുതലായിട്ട് മരണപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, നിങ്ങൾ ഇവിടെ തൊള്ളായിരം കണ്ടി ഈ പ്രദേശം വലിയ ടൂറിസം കേന്ദ്രമാണല്ലോ, നിരവധി സെന്ററുകൾ, അവിടേക്കൊക്കെ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ജീപ്പായിരുന്നു അല്ലേ?
അതെ അതെ അതെ, അവിടേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരു 4-5 വർഷമായിട്ട് നമ്മളവിടെ സ്ഥിരമായിട്ട് നമ്മളവിടെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് അതെ, ഈ Chooralmala എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പുത്തുമല എങ്ങനെയായിരുന്നു അതിനേക്കാൾ ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു.
ഒരു അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നല്ലോ ഈ മൊത്തം.
പിന്നെ നമുക്ക് നമ്മുടെ ഈ ക്ഷേത്രം, നമ്മളിവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രമാണ് നമുക്കിവിടെ എല്ലാം കൊണ്ടും പിന്നെ ആ ക്ഷേത്രം ഇപ്പം നിലവിലില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാർ അത്രയും സഹകരണമായിരുന്നു. എന്ത് പരിപാടിക്കും എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വേണ്ടപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ
പോയി. നിങ്ങളെ സുഹൃത്തുക്കളായിരിക്കും ബോൾ ഭാഗത്തൊക്കെ താമസിച്ചിരുന്നത്.
മോൾ ഭാഗത്തും പിന്നെ ഇതാ ഇവിടെ കാണുന്ന ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും പിന്നെ നമ്മൾ ഡെയിലി കണ്ട് മോചിയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ അതുപോലെ തന്നെ പോയിട്ടുണ്ട്.
തീർച്ചയായും ഇദ്ദേഹം പങ്കുവച്ചതുപോലെ ഇവിടെ ഒരു അതിമനോഹരമായ സ്ഥലമാണ്. നിരവധി ടൂറിസം പദ്ധതികൾ, അത് പ്രകൃതിയോട് അങ്ങനെ നശിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതി ആയിരുന്നില്ല. ഞാനൊക്കെ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളിലും ഏല തോട്ടങ്ങളിലുമൊക്കെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള ടൂറിസം പദ്ധതികളായിരുന്നു ഇവിടെ പലതും ഉണ്ടായിരുന്നത്. അവിടേക്കൊക്കെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി ജീപ്പുകളും ഉണ്ടായിരുന്നു. ആ ജീപ്പുകളിൽ ഒരു മൂന്നോ നാലോ ജീപ്പ് മാത്രമേ അന്ന് സംഭവ ദിവസം Mundakai യിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ ജീപ്പിലാണ് ആ Mundakai യിൽ പരിക്കേറ്റവരും അല്ലാതെയുമൊക്കെയുള്ള നിരവധിയായ ആളുകളെ രക്ഷിച്ച് ഇവിടേക്ക് ഈ നമ്മുടെ താൽക്കാലിക പാലം നിൽക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുവന്ന് റോപ്പ് വഴി പുറത്തെത്തിക്കാനും ഒക്കെ സഹായിച്ചത് ഇവരുടെ അന്നത്തെ ഇടപെടലാണ്. ആ അനുഭവമാണ് ഇദ്ദേഹം വിശദീകരിച്ചത്.